ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് നവോത്ഥാന നായകരിലെ ഡോക്ടർ പൽപ്പുവിനെ കുറിച്ചാണ്. ക്ലാസ്സിലേക്ക് പോകാം. ഡോക്ടർ പൽപ്പു ജനിച്ച വർഷം 1863 നവംബർ 2. ജനിച്ച സ്ഥലം പേട്ട, തിരുവനന്തപുരം. ജന്മഗൃഹം നെടുങ്ങോട്ട് വീട്. യഥാർത്ഥ നാമം പത്മനാഭൻ പൽപ്പു. കുട്ടിക്കാലത്തെ പേര് കുട്ടിയപ്പി. പൽപ്പുവിന്റെ ആദ്യ ഗുരു പേട്ടയിൽ രാമൻപിള്ള ആശാൻ. ഈഴവ സമുദായത്തിൽ നിന്നുള്ള ആദ്യ മെഡിക്കൽ ബിരുദധാരി ഡോക്ടർ പൽപ്പു. 1896 ഈഴവ മെമ്മോറിയലിന് നേതൃത്വം നൽകിയത് ഡോക്ടർ പൽപ്പു. മലയാളി മെമ്മോറിയലിൽ മൂന്നാമതായി ഒപ്പുവെച്ചത് ഡോക്ടർ പൽപ്പു. SNDPയുടെ ആദ്യ വൈസ് പ്രസിഡന്റ് ഡോക്ടർ പൽപ്പു. ശ്രീനാരായണ ഗുരുവിനെ പൽപ്പു സന്ദർശിച്ച വർഷം 1895. തിരുവിതാംകൂർ ഈഴവ സഭ ആരംഭിച്ചത് doctor Palpu. Treatment of Thiyyas in Travancore എന്ന പുസ്തകം രചിച്ചത് ഡോക്ടർ പൽപ്പു. തിരുവിതാംകോട്ടെ തീയർ എന്ന പേരിൽ ലേഖനങ്ങൾ എഴുതിയത് ഡോക്ടർ പൽപ്പു. ഡോക്ടർ പൽപ്പു സ്വാമി വിവേകാനന്ദനെ കണ്ടുമുട്ടിയത് 1882. ഡോക്ടർ പൽപ്പുവിന്റെ മാനസപുത്രൻ എന്ന് വിശേഷിക്കപ്പെടുന്നത് കുമാരനാശാൻ. കുമാരനാശാനെ ചിന്നസ്വാമി എന്ന് വിളിച്ചത് ഡോക്ടർ പൽപ്പു. ഈഴവരുടെ രാഷ്ട്രീയ പിതാവ് എന്നറിയപ്പെടുന്നത് ഡോക്ടർ പൽപ്പു. ഡോക്ടർ പൽപ്പു അന്തരിച്ച വർഷം 1950 ജനുവരി 25. ഈ ക്ലാസ് എല്ലാവർക്കും ഉപകാരമായി എന്ന് കരുതുന്നു.